സാറേ, ഞാൻ എടത്തുവായിന്നാണ് വിളിക്കുന്നത്. എനിക്കൊരു സംശയം സാറിനോടൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി സാറേ വിളിക്കുന്നത്. ഈ ഈ ഉമ്മൻചാണ്ടി സാറിൻ്റെ സമയത്തും ഇതുപോലെ ഇതുപോലെ തന്നെ പ്രശ്നമുണ്ടായി. എന്നിട്ട് പിന്നെ ഗ്രൂപ്പിൽ ഭയങ്കര പ്രശ്നമാണ്. അതൊക്കെ തന്നെ ഈ സതീശനും പാർട്ടികളും എല്ലാവരും കൂടി എന്നതായിരുന്നു അന്ന്. നമ്മൾ ടി വി അങ്ങോട്ട് ഓൺ ചെയ്താൽ മാധ്യമങ്ങളെ ഈ ഒരു സരിതയെന്ന് പറഞ്ഞ് അവൾ മാക്സിമം ഒരുങ്ങി അവിടെ കൂടെ രണ്ട് മൂന്ന് മന്ത്രിമാരെ ഗാർഡ് എന്നതായിരുന്നു. എന്നിട്ട് അനാവശ്യം പറച്ചിൽ തന്നെ. ഇലക്ഷൻ കഴിഞ്ഞ് ആ മനുഷ്യൻ ചാകുന്നിടം വരെ അല്ലേ, ആ മനുഷ്യനെ കൊന്നു. അതിനുശേഷം ഈ ഏറ്റവും കൂടുതലായിട്ട് പിണറായി പിണറായി പിണറായിസത്തിന് അഗ്നിസ്റ്റായിട്ട് സംസാരിച്ച ഒരു വ്യക്തിയാണ് സുധാകരൻ. ആ സുധാകരനെ ഇവർ ഓർക്കാപ്പുറത്ത് ആരും പ്രതീക്ഷിക്കാത്ത സമയത്ത് പെട്ടെന്നായിരുന്നു ഒരു പിന്നെ കെ പി സി സി സ്ഥാനത്ത് നിന്ന് മാറ്റി എന്ന് പറഞ്ഞുകൊണ്ടല്ലേ ഇത് വന്നത്. ഏഹ് അയാളെ മാറ്റി. പിന്നെ അൻവറെ അൻവർ ഈ പിണറായിസത്തിന് എഗനിസ്റ്റായിട്ട് ഭയങ്കര സ്ട്രോങ് ആയിട്ട് ആഞ്ഞടിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഈ ഗ്രൂപ്പിലുള്ള കോൺഗ്രസ്സിലുള്ള ഈ സതീശൻ ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാം എഗ്രിയായിരുന്നു ഈ എന്നാ അൻവറിനെ ഈ ഗ്രൂപ്പിൽ കൂട്ടാൻ. പക്ഷേ ഇതുപോലത്തെ നിലപാടാ അന്ന് സതീശൻ എടുത്തത്. സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ആക്ഷനാണ് എടുത്തത്. ഇതുപോലെ തന്നെ ഇതിൽ നിന്നൊരു എനിക്ക് വ്യത്യാസം തോന്നുന്നതേ ഇല്ല. ഇപ്പൊ ഈ പിന്നെ എടുത്തിരിക്കുന്ന ഈ ഡിസിഷനിൽ നിന്ന് എനിക്കൊരു വ്യത്യാസവും തോന്നുന്നില്ല. അതുപോലെ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലും സ്ട്രോങ് ആയിട്ട് ഈ ഗ്രൂപ്പിൽ പിണറായിസത്തിനെതിരായിട്ട് സംസാരിക്കുകയും ചെയ്തിരുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിയെ ഇതുപോലെ തന്നെ ഒരു നിസ് ഒരു സുപ്രഭാതത്തിൽ ഇതൊക്കെ എന്നതാ ഈ ഇപ്പം മാധ്യമങ്ങളാണോ വിധിക്കുന്നത്? ന്യായാധിപനും എല്ലാവരും ഇപ്പം മാധ്യമങ്ങളാണോ? എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നതാ ഒരു വേറൊരു പ്രശ്നം ഇവർ പറയുന്നില്ല. ഏറ്റവും ലാസ്റ്റ് കാണിക്കുന്ന ഒരു ഇതാണ് ഈ കാണുന്നതാണ് ഒരു പെണ്ണ് പെണ്ണ് കേസ്. അതിത്ര നാറിത്തരമായി പോയല്ലോ. വെരി ബാഡ്, ചിന്തിക്കാൻ പോലും ഇല്ല. ഇതിനൊക്കെയല്ലേ ഇവിടെ നിയമങ്ങളുള്ളത്. പോലീസുണ്ട്, കോടതിയുണ്ട്, അവർ പോയി ചെയ്യട്ടെ. ഇതൊക്കെ നിഷ്പ്രയാസം ഈ പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ളതല്ലേ ഉള്ളൂ. ഓക്കെ, ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞു ഉടനെ തന്നെ ആക്ഷൻ എടുത്തു, അത് ഓക്കെ, വെരി ഗുഡ്. പക്ഷേ ഈ നിമിഷം വരെ ഒരു കംപ്ലൈൻറ്റോ ഒരു പരാതിക്കാരോ വരാതെ ഒന്നും ഒരു തെളിവും ഇല്ലാത്ത ഈ സമയത്ത് ഇവർക്ക് ധൈര്യപൂർവ്വം ഓപ്പോസിറ്റ് ധൈര്യമായിട്ട് വന്ന് പറയരുതോ? ഇതുവരെയായിട്ട് ഒരു തെളിവും വന്നിട്ടില്ല. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിനെ ഞങ്ങൾ തിരിച്ചെടുക്കുന്നു. ഇനിയും കോടതി ആർക്കെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ കോടതി ത്രൂ പോയിട്ട് കോടതി എന്ത് പറയുന്നു അപ്പോൾ ഞങ്ങൾ ആക്ഷൻ എടുക്കും എന്ന് പറഞ്ഞാൽ പോരെ. ഇതിനകത്ത് എന്നതാ പ്രശ്നം? ഈ ഇവരൊക്കെയാണോ ഈ ലോകം ഈ രാജ്യം ഭരിക്കാനിരിക്കുന്നത്? കേരളം ഭരിക്കാനിരിക്കുന്ന ഇവരൊക്കെയാണോ? ഇവർക്കൊക്കെ ബോധമില്ലേ?
ഏ ഒരു നിസ്സാര കാര്യം, ഒരു നിസ്സാര പ്രശ്നം പോലെ സോൾവ് ചെയ്യാൻ പ്രാപ്തിയില്ലാത്തവരാണ് ഈ കിടന്ന് കളിക്കുന്നത്. ആ ഈ ഗ്രൂപ്പിൽ ആരുമില്ല ഒരു സ്ട്രോങ് ആയിട്ടുള്ളവരെ. ഇത് ശരിയല്ല, ഇത് കറക്റ്റാണ്, ഇങ്ങനെ വേണം, അങ്ങനെയാണ് ആരും പറയുന്നതിനൊരു തീരുമാനം എടുക്കുന്നതിനൊരു ഡിസിഷൻ എടുക്കാൻ ആരെങ്കിലും വേണ്ടേ? എന്നതായി കാണിക്കുന്നത്? Very bad. ഇത് കോൺഗ്രസിനെ ഇല്ലാതാക്കാനുള്ളൊരു വഴിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. രാഹുലിനെ കുറിച്ച് ദൈവത്തിനൊരു പ്ലാനും പദ്ധതിയുണ്ട്. അത് അവൻ്റെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതി. ഇന്നല്ലേ നാളെ ഈ സത്യങ്ങളെല്ലാം തെളിയും. രാഹുൽ എന്തിനാ ഈ ഇത്ര പിന്നെ മുറിക്കകത്ത് കയറിയിരിക്കുന്നത്? പുറത്തിറങ്ങണം ധൈര്യമായിട്ട്. ആരെന്നാ ചെയ്യാനാ, എന്ത് ചെയ്യാനാ? ധൈര്യമായിട്ട് പുറത്തിറങ്ങി വന്നും നേരത്തേലും നല്ല സ്മാർട്ടായിട്ട് എല്ലാവരോടും ഇടപെടണം. അറിയാമോ? അതാ ചെയ്യേണ്ടത്. ചുമ്മാതെ ആരെ പേടിക്കാൻ, ആരെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല ഈ കാലത്ത്. രാഹുലിന് രാഹുലിൻ്റെതായ റൈറ്റുണ്ട്. കുറ്റം ആരും കണ്ടുപിടിക്കാത്തൊരു സമയത്തോളം കാലം രാഹുൽ എന്തിനാ റൂമിനകത്ത് കയറി? രാഹുൽ ഇറങ്ങണം, ധൈര്യമായിട്ട് ഇറങ്ങണം. സ്മാർട്ടായിട്ട് നേരത്തേലും പണ്ടത്തേലും പതിമടങ്ങ് സ്മാർട്ടായിട്ട് വന്ന് ധൈര്യപൂർവ്വം ഇട എല്ലാവരോടും നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കണം. അതാണ് വേണ്ടത്. അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. രാഹുലിനൊരു നല്ല ഭാവിയുണ്ട്. രാഹുൽ ഒരു കാരണവശാലും പ്രയാസപ്പെടരുത്. നമ്മുടെ ജീവിതത്തിൽ പല പല പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഭാരങ്ങളും വരും. ഒന്നും കണ്ട് നമ്മൾ തളരരുത്. അറിയോ? ഇതൊക്കെ ഇന്നല്ലേ നാളെ സന്തോഷത്തിനായി മാറും കേട്ടോ എന്ന് എനിക്ക് പറയാനുള്ളൊരു സിസ്റ്റർ, ഒരു അമ്മ എന്ന നിലയിൽ കേട്ടോ. എനിക്കുണ്ടൊരു മോനെ, അതുകൊണ്ടാണ് ഞാനീ പറഞ്ഞത്.
രാഹുൽ മാങ്കൂട്ടത്തിനെ നശിപ്പിക്കാനായിട്ട് കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട്. അത് ഏറ്റെടുത്ത വി ഡി സതീശനും രമേശ് ചെന്നിത്തലയുമാണ് ഈ എല്ലാ നാടകങ്ങളുടെയും പിന്നിൽ. അതിനുവേണ്ടി കളമൊരുക്കിയ ചാനലാണ് റിപ്പോർട്ടർ ചാനൽ. അവരുടെ പണി അതാണ്. എത്ര എത്ര ഗർഭങ്ങളെക്കുറിച്ച് പൊന്നാനിയിലെ ഒരു സി ഐ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഇതുവരെ ആ ചാനൽ കുറേ കാര്യങ്ങൾ വെളിപ്പെടുത്തി. അവരുടെ പണി അത് മാത്രമാണ്. അത് ശരിക്കൊരു ചാനലല്ല, റിപ്പോർട്ടർ ഇപ്പോൾ ഒരു മഞ്ഞപ്പത്രം മാത്രമാണ്. ഈ തരം കാര്യങ്ങൾ മാത്രം പ്രക്ഷേപണം ചെയ്തുകൊണ്ട്, അതായത് ഇക്കിളിപ്പെടുത്തുന്ന കഥകൾ പുറത്തു വിട്ടുകൊണ്ടും ഇല്ല കഥ കഥകൾ മെനഞ്ഞുണ്ടാക്കി പടച്ചു വിട്ടുകൊണ്ടും അവരുടെ റേറ്റിംഗ് കൂട്ടാൻ ശ്രമിക്കുന്ന ഒരു ചാനലാണ് ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ. ആ ലെവലിൽ മാത്രമേ ജനങ്ങൾ അതിനെ കാണുന്നുള്ളൂ. എന്തെങ്കിലും ഇക്കിളിപ്പെടുത്തുന്ന ന്യൂസുകൾ കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടി മാത്രമാണ് ആളുകൾ ഈ ചാനൽ തുറക്കുന്നത്.
അതുകൊണ്ട് vd satheesan ഏറ്റവും വലിയ ആള്, വലിയ ജനാധിപത്യവാദിയും കോൺഗ്രസിൻ്റെ അനിഷേധ്യ നേതാവെന്നൊക്കെ പറയുമ്പോൾ ആള് പറഞ്ഞതിലുള്ള ഏറ്റവും തെറ്റ്, ഈ കേരളം മുഴുവൻ ഒന്നടക്കം വന്നാലും ഞാൻ എൻ്റെ ബോധ്യത്തിൽ നിന്നും മാറില്ല. അതെങ്ങനെ ശരിയാവുക? ഒരു ജനാധിപത്യ രാജ്യത്തിൽ ഭൂരിപക്ഷമല്ലേ കാര്യങ്ങൾ തീരുമാനിക്കുക, അല്ലാണ്ട് ഒരാൾ തീരുമാനിക്കണ അനുസരിച്ചാണോ? അല്ലെങ്കിൽ പിന്നെ vd satheesan supreme കോടതി ചീഫ് ജസ്റ്റിസായിട്ട് അവരോധിക്കപ്പെടണം. എന്നാൽ തന്നെയും ട്രയലും മറുഭാഗം പറയുന്ന വക്കീൽ മുഖേനയോ നേരിട്ടോ പറയുന്ന രണ്ട് ഭാഗം കേട്ട ശേഷം മാത്രമേ ഒരു വിധി പ്രഖ്യാപിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതൊന്നും എനിക്ക് പറ്റില്ല, ഞാൻ തീരുമാനിച്ചത് നടപ്പിലാക്കുമെന്ന് പറയുന്ന ഒരു ധാർഷ്ട്യക്കാരൻ്റെ അല്ലെങ്കിൽ ഏകാധിപതിയുടെ സ്വരമാണ് vd satheesan ഇപ്പോൾ ജനങ്ങളുടെ മുമ്പാകെ ആക്രോശിച്ചുകൊണ്ട് നടത്തുന്നത്. ഇത് ഒരു കോൺഗ്രസിൻ്റെ നേതാവിന് യോജിച്ചതല്ല. എല്ലാവരെയും കേട്ട് ന്യായം നടപ്പിലാക്കാൻ ബാധ്യസ്ഥനായ ഒരു പ്രതിപക്ഷ നേതാവ് ഈ തരത്തിൽ പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അത് അൻവറിനെ പുറത്താക്കിയപ്പോൾ ജനങ്ങൾ ആളുടെ കൂടെ നിന്നു. കാരണം അൻവർ വലിയ ശല്യമാണെന്ന് ബോധ്യപ്പെട്ടിരുന്നു. ഇതായിട്ട് അയാളുടെ പണത്തിൻ്റെ ധിക്കാരവും മാർക്സിസ്റ്റ് പാർട്ടിയുടെ അല്ലെങ്കിൽ പിണറായിയുടെ ആശീർവാദവും മൂലം ചെയ്ത തോന്നിവാസങ്ങൾ കൊണ്ട് ജനങ്ങൾ ആളെ പുറത്താക്കണമെന്നും ആളെ ഒഴിവാക്കണമെന്ന് ആഗ്രഹിച്ചു, പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാർ. അതുകൊണ്ട് ആ തീരുമാനത്തിൻ്റെ കൂടെ നിന്നു. അതുകൊണ്ട് എല്ലാം vd satheesan ചെയ്യുന്ന തീരുമാനങ്ങളും കോൺഗ്രസ്സുകാർ ഏറ്റെടുക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കരുത്. ഈ നടപടി തിരുത്തണം. തെളിവുകളില്ലാത്തിടത്തോളം കാലം ഇതുവരെ കോൺഗ്രസ് എടുത്ത എല്ലാ നടപടികളും പിൻവലിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ തിരിച്ചു കൊണ്ടുവരുവാനായിട്ട് വി ഡി സതീശനും ramesh chennithala യും കെ പി സി സിയും മുന്നോട്ട് വരണം. അല്ലാത്ത പക്ഷം കോൺഗ്രസിൻ്റെ കാര്യം അധോഗതി.